സ്വപ്നം തീരമണഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് മുഖ്യമന്ത്രി ഔദ്യോഗികമായി സ്വീകരണം നൽകി. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ചരക്കുമാറ്റ തുറമുഖമാണ് വിഴിഞ്ഞത്ത് ആരംഭിച്ചത്. 2000 കണ്ടെയ്നറുകൾ ഇറക്കി ഇന്ന് വൈകിട്ട് കപ്പൽ തുറമുഖം വിടും. ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി മിഥുൻ ചേരുന്നു. മിഥുൻ, എന്തൊക്കെ വിശേഷങ്ങളാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്?
ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ഇന്ന് യാഥാർത്ഥ്യമായത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ട്രയൽ റൺ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വികസന പ്രതീക്ഷകൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടാവുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അതുപോലെ തന്നെ ഇന്ന് ആദ്യ മദർഷിപ്പ് വിഴിഞ്ഞം തീരം തൊട്ടിരിക്കുകയാണ്. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനി ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റും തുറമുഖത്ത് ബർത്തിംഗ് പൂർത്തിയാക്കിയത് ഇന്നലെ രാവിലെ 9:50-നായിരുന്നു. കേരളത്തിലെ മന്ത്രിമാരായ VN വാസവനും GR അനിലും ചേർന്നാണ് ഇന്നലെ കപ്പലിനെ വരവേറ്റത്. ഇന്ന് ഉദ്ഘാടനത്തിന് ശേഷം 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കി കഴിഞ്ഞ ശേഷം കപ്പൽ തുറമുഖം വിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ തന്നെ ഫീഡർ കപ്പലുകൾ എത്തുന്നതോടെ ചരക്ക് മാറ്റം തുടക്കമാകുമെന്നും അറിയാൻ കഴിയുന്നു. തുറമുഖത്ത് 3 മാസത്തോളം നീളുന്ന വരാനിരിക്കുന്ന 3 മാസത്തിൽ ട്രയൽ റൺ നടക്കും. തുടർച്ചയായി മദർഷിപ്പുകൾ എത്തിത്തുടങ്ങും. ഏറെ ആവേശകരവും മനോഹരവുമായ കാഴ്ചകൾക്കാണ് ഇന്ന് കേരള ജനത സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 20 വർഷക്കാലമായി നിരന്തരം പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കുന്നത്. ഏതൊരു കേരളീയനും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്.
ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിൽ എണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്.